ദുഃഖവെള്ളിയിലേക്ക് നമ്മൾ ധ്യാനപൂർവ്വം പ്രവേശിക്കുകയാണ്. സങ്കടങ്ങളെ ഓർത്തിട്ട് വേദനകളെ കുറിച്ച് നമ്മൾ സാധാരണ പറയുന്നൊരു വരിയുണ്ട്, എല്ലാ ദുഃഖവെള്ളിക്കും ഒരു ഉയർപ്പ് ഞായറുണ്ടെന്ന്. തെറ്റാണ്. ദുഃഖവെള്ളിയിൽ തന്നെ ഉയർപ്പ് ഞായറുണ്ട് എന്നുള്ളതാണ് യേശുക്രിസ്തുവിന്റെ കുരിശുമരണം പറയുന്നത്. പരാജയങ്ങൾക്കൊടുവിൽ ഒരു വിജയമുണ്ടെന്നും പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണെന്നും ഓരോ ദുഃഖവെള്ളിയാഴ്ചയ്ക്കും ഉയർപ്പ് ഞായറുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് വിട്ട് ഈ ദുഃഖവെള്ളിയിൽ തന്നെ ഒരു മനുഷ്യൻ എങ്ങനെ ഉയർക്കുന്നു, അയാളുടെ സങ്കടങ്ങളിൽ തന്നെ അയാൾ എങ്ങനെ ഉദ്ധിതനായി ജീവിക്കുന്നു എന്ന് ചിന്തിക്കേണ്ട ഒരു ദിവസമാണ്. യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ചതിന് പിന്നിൽ ചില കാരണങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അവൻ യഹൂദരുടെ രാജാവാണ് എന്ന് പറഞ്ഞു എന്നാണ്. അതുകൊണ്ട് അവനെ കുരിശിൽ തറച്ച് കൊല്ലുക ഒരു കുറ്റവാളിയെ പോലെ. ഇനി ആരും പറയരുത് അവൻ യഹൂദരുടെ രാജാവാണെന്ന്. അതിനവനെ കുരിശിൽ തറച്ചു കൊന്നു. അവനെ നോക്കുക, കൈവിരിച്ച് മിഴിപൂട്ടി ശിരസ് ചായ്ച്ച് കുരിശിൽ കിടക്കുന്നു. ഇനി ഒരിക്കലും ആരും പറയുകയില്ല അവൻ യഹൂദരുടെ രാജാവാണെന്ന്. അങ്ങനെ കുരിശിൽ തറച്ചു എല്ലാവരും മടങ്ങിപ്പോകുമ്പോൾ ഇതാ കൂട്ടത്തിൽ പടയാളികളിൽ ഒരാൾ ആൾക്കൂട്ടത്തിനിടയിലൂടെ ചെന്ന് ആ കുരിശിന് മീതെ ഒരു ഏണി ചാരി വെച്ച് അതിന് മുകളിൽ ഒരു ലിഖിതം സ്ഥാപിക്കുന്നു. എല്ലാവരും അങ്ങോട്ട് അങ്ങോട്ട് നോക്കി വായിക്കുന്നു, നസറായനായ യേശു യഹൂദരുടെ രാജാവ്. ഇത് കണ്ട് ചിലർ പിറുപിറുത്തു. അതുവരെ ആലില പോലെ വിറച്ചുകൊണ്ടിരുന്ന പീലാത്തോസിന്റെ മനസ്സ് ഒരു ദൈവനിയോഗം പോലെ കഠിനമായി. അവൻ പറഞ്ഞു, ഞാൻ എഴുതിയത് എഴുതിയത് തന്നെ. നോക്കുക, അവൻ യഹൂദരുടെ രാജാവാണെന്ന് പറഞ്ഞു. ഇനി അങ്ങനെ ആരും പറയാതിരിക്കേണ്ടതിനാണ് അവനെ കുരിശിൽ തറച്ചു കൊന്നതെങ്കിൽ അവന്റെ മുഖത്തേക്ക് നോക്കുക, അവൻ ഇനി ഒന്നും പറയില്ല. എങ്കിൽ ശിരസിന് മീതെ നോക്കുക, ചരിത്രമുള്ളിടത്തോളം കാലം അവൻ പറയും അവൻ തന്നെ രാജാവ്. മറ്റൊരു കാര്യം, അവൻ ദൈവപുത്രനെന്ന് പലരും പറഞ്ഞു എന്നുള്ളതാണ്. അവനിനി പറയാതിരിക്കണമെങ്കിൽ മനുഷ്യരിൽ ഒരാളെപ്പോലെ, അവരിൽ തന്നെ നികൃഷ്ടനായ ഒരുവനെ പോലെ ഭരണകൂടം അവനെ കുരിശിൽ തറച്ച് ജനക്കൂട്ടത്തിന് മുമ്പിൽ നിർത്തണം. എന്നാലേ അവന്റെ ദൈവപ്രഭ കെട്ടുപോകൂ, മനുഷ്യരുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോകൂ. അങ്ങനെ അവർ അവനെ കുരിശിൽ തറച്ചു കൊന്നു. ഒരു കുറ്റവാളിയെപ്പോലെ അധരമടച്ച് മിഴിപൂട്ടി അവൻ ശിരസ് ചായ്ച്ച് കുരിശിൽ കിടക്കുന്നു. ഇനി ആരും പറയില്ല ഇവൻ ദൈവപുത്രനാണെന്ന്. പക്ഷേ പണി കഴിഞ്ഞ് എല്ലാവരും മടങ്ങിപ്പോകുമ്പോൾ കുരിശിൽ തറയ്ക്കാൻ നിയോഗിക്കപ്പെട്ട പട്ടാളക്കാരുടെ ഒരു മേധാവി വിളിച്ചു പറയുന്നു, സത്യമായി ഇവൻ ദൈവപുത്രനാണ്.
അവൻ ദൈവപുത്രനെന്ന് പറയാതിരിക്കാനാണ് കുരിശിൽ തറച്ചതെങ്കിൽ ആ മരണത്തോടെ അത് വിളംബരം ചെയ്യപ്പെടുന്നു, ഇവനാണ് ദൈവപുത്രൻ. പണ്ടേ മരിച്ചു കഴിഞ്ഞതിനാൽ അവന്റെ കണങ്കാലുകൾ തകർക്കേണ്ട കാര്യമില്ല. എങ്കിലും പട്ടാളക്കാരിൽ ഒരാൾ കുന്തം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് കുത്തി. അവന്റെ നെഞ്ചിൽ നിന്നും ചീറ്റി ഒഴുകി ചുടുരക്തവും ജലവും. അവന്റെ മുഖത്തേക്ക് നോക്കുക, അവൻ മരിച്ചു കഴിഞ്ഞു. എങ്കിൽ അവന്റെ നെഞ്ചിലേക്ക് നോക്കുക, അവൻ മരിച്ചിട്ടില്ല, മരിക്കില്ല. ആ നെഞ്ചിൽ നിന്ന് തുടങ്ങിയത് പുഴ പോലെ ഒഴുകി കടലായി, ആയിരം കടലായി ഇന്നും ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇനി എന്തിനാണ് ദുഃഖവെള്ളിക്ക് ശേഷം ഉയർപ്പുണ്ടെന്ന് പറയുന്നത്? ക്രിസ്തു കുരിശിൽ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. നമ്മുടെ സങ്കടങ്ങളിൽ തന്നെ നമുക്ക് അർത്ഥം കണ്ടെത്താൻ പറ്റുന്ന ഒരു ദിവസമാണ് ഈ ദുഃഖവെള്ളി. അതുകൊണ്ടായിരിക്കാം ഇതിനെ ഗുഡ് ഫ്രൈഡേ എന്നുകൂടെ വിളിക്കുന്നത്. ഈ കുരിശിൽ നമുക്കും ഉയർക്കാം. നന്ദി.